ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ഭദ്രാസന ദേവാലയത്തിൻ്റെ വികാരി ബഹുമാനപ്പെട്ട കാക്കല്ലിച്ച, പ്രിയ ബഹുമാനപ്പെട്ട തടത്തലിച്ച, പ്രിയ ബഹുമാനപ്പെട്ട ജോർജച്ച, അവരുടെ സ്തേന്തി അച്ഛന്മാരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഈ ദിവസങ്ങളിലെല്ലാം പാലാക്കാർ വലിയ സന്തോഷത്തിലാണ്. നമ്മളുടെ ഈ പട്ടണ പ്രദേശത്തെ അടിമുടി നവീകരിച്ച് നമ്മൾ നിർത്തിയിരിക്കുന്ന ഈ കുരിശുപള്ളിയിലെ ടൗൺ കപ്പേളയിലെ തിരുനാൾ ആയതുകൊണ്ട് ലോകത്തിൽ മറ്റൊരിടത്തും ഒരു കപ്പേളയിൽ അല്ലെങ്കിൽ ഒരു കുരിശുപള്ളിയിൽ ഇത്രമാത്രം ആളുകൾ വരികയും പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുകയും സുവിശേഷം വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. സാധാരണമായ പല പൈതൃകമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടു, വളരെ സമാധാനപരമായിട്ട് നാനാജാതി മതസ്ഥര്, ദൈവവിശ്വാസികൾ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിരത്തി വയ്ക്കുകയും ചെയ്യുന്നതെല്ലാം. മറിയത്തിൻ്റെ അമലോത്ഭവ രഹസ്യത്തിൻ്റെ താക്കോൽ വചനം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഉൽപ്പത്തി പുസ്തകത്തിലെ ഈ വിവരണ ഭാഗത്തെ ആദിമ സുവിശേഷം, പ്രോട്ടോ എവൻഗേലിയം എന്നാണ് വിളിക്കുന്നത്. മിശിഹായും രക്ഷകനുമായ ഈശോയുടെ വരവ്, സർപ്പവും സ്ത്രീയും തമ്മിലുള്ള യുദ്ധം, സ്ത്രീയുടെ സന്തതി കൈവരിക്കാനിരിക്കുന്ന അന്തിമ വിജയം എന്നിവയെക്കുറിച്ചാണ് ഈ തിരുവചനം നമ്മളോട് സംസാരിക്കുന്നത്. തൻ്റെ ഉദരത്തിൽ വന്നു പിറക്കാനിരുന്ന ദൈവപുത്രന്റെ യോഗ്യതയെ പ്രതി ഉത്ഭവപാപമില്ലാതെ ജനിച്ച പരിശുദ്ധ മറിയം പിശാചിനോട് നിരന്തര യുദ്ധത്തിലാണ്. അവളുടെ കാൽക്കീഴിൽ കിടക്കുന്ന സർപ്പം പിശാചിന്റെ ഭൗതികതയുടെ, ഭക്തിരാഹിത്യത്തിന്റെ, നിരീശ്വരവാദത്തിന്റെ, അബദ്ധ സിദ്ധാന്തങ്ങളുടെ, ഭീകരതയുടെ, വർഗീയതയുടെ, വംശഹത്യയുടെ, അസഹിഷ്ണുതയുടെ എല്ലാം അടയാളമാണ്. നമ്മളും ഈ നാളുകളിലൊക്കെ ഇതെല്ലാം കണ്ടും അനുഭവിച്ചും ജീവിക്കുന്നവരാണ്. ഇവയൊക്കെ സമൂഹത്തിൽ തലപൊക്കുമ്പോൾ മർത്തുമറിയത്തോട് നമുക്ക് മധ്യസ്ഥം യാചിക്കാൻ കഴിയണം. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലും സ്ത്രീയെയും അവൾക്ക് നേരെ തിരിയുന്ന സർപ്പത്തെയും കാണാം. ഈ സ്ത്രീയെ പരിശുദ്ധ അമ്മയുടെയും തിരുസഭയുടെയും പ്രതീകമായി സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നതും നമ്മൾ മറന്നുകളയരുത്. മറിയത്തെ സ്വഭവനത്തിൽ സ്വീകരിക്കുന്നവർക്ക് തിരുസഭയ്ക്ക് നേരെ പുറംതിരിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. സഭയെ ഒഴിവാക്കിക്കൊണ്ട്, സഭയിൽ നിന്ന് വേർപെട്ട് നിന്നുകൊണ്ട് മാതൃസ്തുതി പാടാനും നമുക്ക് കഴിയില്ല. പിതാക്കന്മാര് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഫീനിസ് ഓംനിയും എക്ലീസിയ, എല്ലാറ്റിൻ്റെയും അന്ത്യം തിരുസഭയാണ്. തിരുസഭയിൽ നിന്ന് വേറിട്ട് നിന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. സഭ തൻ്റെ പൂർണ്ണത മറിയത്തിൽ ദർശിക്കുന്നു എന്നതാണ് സത്യം. ഈശോയുടെ സ്വർഗാരോഹണത്തിനു ശേഷം മർത്തമറിയത്തോടൊപ്പം ആദിമസഭ പ്രാർത്ഥനാനിരതയായിരുന്നു. അവർ ഏക മനസ്സോടെ ഈശോയുടെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരങ്ങളോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ശ്ലീഹന്മാരുടെ ഗണത്തിലേക്ക് മത്തിയാസിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും ഈയൊരു പശ്ചാത്തലത്തിൽ ആണല്ലോ. ആദിമ സഭയോടൊത്ത് ശ്ലീഹന്മാരുടെ പ്രബോധനത്തിലും കൂട്ടായ്മയിലും അപ്പം മുറിക്കലിലും പ്രാർത്ഥനാ ശുശ്രൂഷയിലും സജീവമായിട്ട് നമ്മളും പങ്കുചേരണം.
പരിശുദ്ധ അമ്മ നമ്മുടെ ഹൃദയ വികാരമാണ്. മറിയം തൃപ്പദമൂന്നുന്നിടത്ത് തിരുസഭയുണ്ട്. കാരണം മറിയം സഭയുടെ അംഗമാണ്, അതോടൊപ്പം തന്നെ തിരുസഭയുടെ മാതാവുമാണ്. അമലോത്ഭവയും മിശിഹായുടെ സന്നിധിയിൽ ആത്മശരീരങ്ങളോടെ വാഴുന്നവളുമായ അവളുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തിയാണ് യുഗാന്ത്യത്തിലേക്ക് തിരുസഭ പ്രയാണം ചെയ്യുന്നത് എന്നും നമുക്കറിയാം. ഉത്തമഗീതം നാല് ഏഴിൽ നീ സർവാംഗ സുന്ദരിയാണ്, നീ എത്ര അവികലയാണ്. തൊത്ത പുൾക്ര, സർവാംഗ സുന്ദരി എന്ന പ്രയോഗം നാലാം നൂറ്റാണ്ട് മുതൽ ഉള്ളതായിരുന്നു. തോത്ത പുൾക്ര എ സമീക്ക മേയ എത്ത് മാക്കുള നോൺ എസ്ത് ഇൻ തേ. മറിയത്തിൽ പാപക്കറ തെല്ലുമില്ല. മാക്കുള നോൺ എസ്ത് ഇൻ തേ. അവളിൽ തെറ്റിൻ്റെ അംശം, പാപക്കറ അല്പം പോലും ഇല്ല. മംഗളവാർത്തയുടെ അറിയിപ്പിൻ്റെ നേരത്ത് മറിയം എന്ന പേര് വാസ്തവത്തിൽ ദൈവദൂതൻ ഉപയോഗിക്കുന്നില്ല. പകരം ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. നമുക്ക് ജീവിതത്തിൽ കൃപ നിറഞ്ഞു നിൽക്കേണ്ട അവസരങ്ങൾ പലപ്പോഴുമുണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മളത് നഷ്ടപ്പെടുത്താറുമുണ്ട്. തൻ്റെ ഇഹലോകവാസകാലത്ത് ഗലീലിയായിലും കഫർനാമിലും ജെറൂസലേമിലും ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. അന്ധനും ബധിരനും കാഴ്ചയും കേൾവിയും തളർവാദ രോഗിക്ക് കായബലവും നൽകി. മറ്റനവധി രോഗികൾക്ക് സൗഖ്യമേകിക്കൊണ്ട് മനുഷ്യരെ അവൻ ആശ്വസിപ്പിച്ചു. പാലാ നഗരത്തിൻ്റെ ഒത്ത് നടുവിൽ നിൽക്കുന്ന ഈ കുരിശുപള്ളി ദൈവം നമുക്ക് അനുവദിച്ചു നൽകിയ ഒരു അടയാളമാണ്. ഇനിയും നമ്മൾ അടയാളങ്ങൾ വേറെ അന്വേഷിക്കേണ്ടതില്ല.
ഈ കുരിശുപള്ളി തിരുനാളിനോടനുബന്ധിച്ച് നഗരം ചുറ്റി നടത്തുന്ന പ്രദക്ഷിണം മറ്റൊരു അടയാളമാണ്. ഇതൊക്കെ നടത്താനുള്ള ആത്മധൈര്യവും ആരാധനാ സ്വാതന്ത്ര്യവും പരസ്പരണ പരസ്പര സഹകരണവുമെല്ലാം നമ്മളുടെ ഈ സെക്കുലർ രാജ്യത്ത് ഉണ്ട്. വലിയ ഭാഗ്യമാണത്. അടയാളങ്ങൾ ഉറച്ച ദൈവവിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കണം. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓരോ തിരുസ്വരൂപവും ഉത്ഥാനത്തിൻ്റെ അടയാളമാണ്. Permanent sign of the resurrection of Christ. മിശിഹായുടെ ഉത്ഥാനത്തിൻ്റെ അടയാളമാണ് ക്രൈസ്തവ റിലീജിയസ് ആർട്ടിക്കിൾസ് എല്ലാം. പാലായുടെ കാവൽ ഗോപുരമാണ് അമലോത്ഭവ മാതാവിൻ്റെ കുരിശുപള്ളി. വിശ്വാസത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, സഭാസ്നേഹത്തിൻ്റെ, സമുദായ സ്നേഹത്തിൻ്റെ, ദേശസ്നേഹത്തിൻ്റെ, പാലായുടെ മഹത്വത്തിൻ്റെ എല്ലാം കാവൽ ഗോപുരമാണ്. നഗരത്തിൻ്റെ ബഹളങ്ങൾക്ക് നടുവിലാണ് ഇത് ഉയർന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ഉയർത്തി നിർത്തുന്നത്. നാനാവിധ ആവശ്യങ്ങൾക്ക് നാം ഇവിടെ വരാറുണ്ട്. പുറത്തും അകത്തും ബഹളമാണ് മിക്കപ്പോഴും. എന്നാൽ ഈ കുരിശുപള്ളി നമ്മുടെ കണ്ണിൽപ്പെടുമ്പോൾ ഒരു നിമിഷം എല്ലാം നിശ്ചലമാകുന്നു. സെക്കുലറായ ഒരന്തരീക്ഷം അതിൻ്റെ സ്ഥലകാലങ്ങളോട് പെട്ടെന്ന് വിശുദ്ധമാകുന്നു. ഒരു നിമിഷം നിശ്ചലമാകുന്നു. നമ്മുടെ മനസ്സ് സ്വസ്ഥമാകുന്നു. നമ്മൾ ദൈവമാതാവിനെ ഓർമ്മിക്കുന്നു, അവൾ വഴി ഈശോയെയും. ലൗകിക ലോകത്തെ വിശുദ്ധമാക്കുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ ദേവാലയങ്ങളും കുരിശുപള്ളികളും പള്ളിമുറികളും എല്ലാം. വിശുദ്ധ സ്ഥലത്തെയും ലൗകിക സ്ഥലം പോലെയും തിരുനാളിനെ ലൗകിക സമയം പോലെയും ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ സ്ഥലം അടയാളപ്പെടുത്തുന്ന അർത്ഥം നമുക്ക് അല്ലെങ്കിൽ നാം നഷ്ടപ്പെടുത്തുകയാണ്.
കുരിശുപള്ളി തിരുനാള് ഭക്തിസാന്ദ്രമായി നാം കൊണ്ടാടി. ആയിരക്കണക്കിന് വിശ്വാസികളാണല്ലോ ഇന്നലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. അതിന് സാമൂഹികമായ ഒരു മാനവുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ജനസാഗരം സംഗമിക്കുന്ന ദിവസങ്ങളായിരുന്നു. കടകമ്പോളങ്ങൾ ഈ ദിവസങ്ങളിൽ പാലായിലും സമീപദേശങ്ങളിലും സജീവമാണ്. കുരിശുപള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളും വാങ്ങിയാണ് നമ്മളിൽ പലരും മടങ്ങുന്നത്. തിരുനാൾ ആഘോഷത്തിൻ്റെ സാമൂഹിക തലമാണത്. സാമൂഹിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരുനാൾ ദിനത്തിൽ നമ്മൾ സാംസ്കാരിക ഘോഷയാത്രയും ഇതര കലാവിരുന്നും എല്ലാം സംഘടിപ്പിക്കുന്നത്. അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ആഘോഷങ്ങൾ ആർക്കും മറക്കാൻ പറ്റുന്നില്ല. തിരുനാളിൻ്റെ പൊതു ചൈതന്യത്തിനും പൊതുമാന്യതയ്ക്കും നിരക്കാത്ത ഒരു പ്ലോട്ട് പോലും അതിൽ ഉൾപ്പെടരുത് എരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ട്. കലാകാലങ്ങളിൽ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. അതുറപ്പിക്കാൻ നമുക്ക് കഴിയണം. വിമർശനത്തിനുള്ള അവസരങ്ങൾ നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കരുത്. ഈ തിരുനാളിൻ്റെ മാന്യതയ്ക്ക് കോട്ടം തട്ടുന്നതൊന്നും നമ്മുടെ പക്ഷത്തു നിന്ന് ഉണ്ടാവരുത്. പകരം നാനാജാതി മതസ്ഥരുടെ മുമ്പിൽ സാക്ഷ്യം നൽകാൻ നമുക്ക് കഴിയണം. ഈശോയ്ക്ക് സാക്ഷ്യം നൽകാനായിട്ട് ഈ ദിവസങ്ങളിലെല്ലാം ഏറ്റവും ഭദ്രമായ രീതിയിൽ ഇവിടെ ഈ കാര്യങ്ങളെല്ലാം നടത്താൻ നമുക്ക് കഴിഞ്ഞു. പരിശുദ്ധ കുർബാനയുടെ അർപ്പണവും വചന വ്യാഖ്യാനവുമെല്ലാം നമ്മൾ അനേകം തവണ കണ്ടു. പാലായിലെ വിശ്വാസികളുടെയും വിശാല സമൂഹത്തിലെ അംഗങ്ങളുടെയും കാര്യക്ഷമതയും സഹകരണവുമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ഒരു ഡിസിപ്ലിൻ പാലിക്കുന്നതിനായിട്ട് പള്ളിയുടെ കാര്യസ്ഥരായിട്ടുള്ള മൂന്ന് വികാരിച്ചന്മാരും അസിസ്റ്റന്റുമാരും കുരിശുപള്ളി കമ്മിറ്റി അംഗങ്ങളും മാത്രമല്ല, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
അവരുടെ കരങ്ങളിലാണ് അച്ചടക്കം. പാലായുടെ ഡിസിപ്ലിൻ അവരാണ് നോക്കുന്നത്. അവരുടെ സാന്നിധ്യമാണ് അച്ചടക്കമുള്ളവരെ പോലെ ജീവിക്കാനായിട്ട് നമ്മെയും എല്ലാവരെയും പ്രേരിപ്പിക്കുന്നത്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അവരുടെ സാന്നിധ്യവും മറ്റ് അവസരങ്ങളിലും പാലായിൽ ഈ നാളുകളിൽ എത്രയോ വലിയ സമ്മേളനങ്ങൾ നമ്മൾ നടത്തിക്കഴിഞ്ഞു. അതിനെല്ലാം നമ്മളുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരിക്കൽ പോലും അവർ പ്രയാസങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ഈ പള്ളി നിരന്തരമായിട്ട് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. പ്രാർത്ഥനകളുണ്ട്, കുമ്പസാരക്കാരുണ്ട്, കുമ്പസാരത്തിനുള്ള അവസരമുണ്ട്. വാസ്തവത്തിലൊരു ദയറ പോലെയാണിത്. ഈ പള്ളിയിലെ വിശുദ്ധ കുർബാനയുടെ അർപ്പണവും പരിശുദ്ധ കുർബാനയുടെ ആരാധനയും വൈദികരുടെ പരിശുദ്ധ കുമ്പസാരത്തിനുള്ള സാന്നിധ്യവും പട്ടണവാസികൾ ഇടയ്ക്ക് വന്ന് ആരാധന നടത്തുകയും എല്ലാം ചെയ്യുമ്പോൾ ഈ പട്ടണത്തിലെ ദയറ തന്നെയാണിത്. നമ്മൾ ആ കാര്യം വിട്ടുകളയരുത്. പട്ടണത്തിൻ്റെ നടുവിൽ ഒരു ദയറ നമ്മൾ സ്ഥാപിച്ചതുപോലെയാണ് ഈ കുരിശുപള്ളിക്കകത്ത് പരിശുദ്ധ കുർബാനയും കുർബാനയുടെ ആരാധനയും പരിശുദ്ധ കുമ്പസാരവുമെല്ലാം നമ്മൾ ക്രമീകരിച്ചപ്പോൾ അങ്ങനെ ഈ ദേശത്തെയും നമ്മളുടെ മനസ്സുകളെയുമെല്ലാം ശുദ്ധീകരിക്കുന്ന ഒരിടമായിട്ട് ഈ പള്ളി മാറണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴിന് റോമിലെ വിശ്വാസ കാര്യാലയത്തിൽ നിന്ന് മാത്തർ പോപ്പുളി ഫിദേലിസ്, വിശ്വാസികളും അവരുടെ അമ്മയും എന്ന പേരിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചൊരു പ്രബോധനം നൽകിയിരുന്നു. അത് അമ്മയോടുള്ള നമ്മുടെ വണക്കത്തിൽ വന്ന ഒന്ന് രണ്ട് വഴി തെറ്റിയ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. അമ്മയെ സഹരക്ഷക എന്ന് വിളിക്കേണ്ടതില്ല എന്ന് പരിശുദ്ധ മാർപ്പാപ്പ നമ്മെ അറിയിച്ചു. ഈശോയിലല്ലാതെ മറ്റാരിലും രക്ഷയില്ല. നടപടി നാല് പതിനൊന്ന്. ഈശോയുടെ പൂർണ്ണമായ രക്ഷാധികാരത്തെ സംരക്ഷിക്കുകയാണ് സഭയുടെ ദൗത്യം. സഹരക്ഷക എന്ന് വിളിക്കുമ്പോൾ ആരെങ്കിലും അത് തെറ്റിദ്ധരിച്ചേക്കാം. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ആ കറക്ഷൻ തന്നിരിക്കുന്നത്.
മാതാവ് പോലും അങ്ങനെ വിളിക്കപ്പെടാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നിരിക്കുകയില്ല. കാരണം അമ്മ പറഞ്ഞല്ലോ, എൻ്റെ ഹൃദയം എൻ്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. ഇന്ന് നമ്മൾ മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ് സുറിയാനിയിൽ വായിച്ചത്. എൻ്റെ ഹൃദയം എൻ്റെ രക്ഷകനായ ഈശോയിൽ ആനന്ദിക്കുന്നു. എൻ്റെ രക്ഷകനാണ്, എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്. അതാണ് നമ്മൾ ഊന്നിപ്പറയേണ്ടതെന്നാണ് പരിശുദ്ധ പിതാവ് നമ്മെ പഠിപ്പിച്ചത്. കാനായിൽ വെച്ചും അമ്മ പറഞ്ഞല്ലോ, അവൻ പറയുന്നത് പോലെ ചെയ്യണം, എന്നാലേ കാര്യം നടക്കുകയുള്ളൂ. അവൻ പറയുന്നത് പോലെ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. മധ്യസ്ഥ എന്ന പ്രയോഗം പരിശുദ്ധ പിതാവ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരേ ഒരു മധ്യസ്ഥൻ ഈശോയാണ് എന്ന തിരുവചനം നമ്മൾ മറന്നു കളയരുത്. സർവകൃപാവരങ്ങളുടെയും ഉറവിടമാണ് മറിയം എന്നും നമ്മൾ പറയേണ്ടതില്ല. എല്ലാ കൃപാവരങ്ങളുടെയും ഉറവിടം ഈശോയാണ്. ഈശോയുടെ മധ്യസ്ഥത സ്വതന്ത്രവും ഏകവും ആശ്രയത്വമില്ലാത്തതുമാണ്. മറിയത്തിൻ്റെ മധ്യസ്ഥം എപ്പോഴും ഈശോയോട് ചേർന്നാണ്. അതുകൊണ്ട് മർത്തമറിയത്തെക്കുറിച്ചുള്ള നമ്മളുടെ പ്രാർത്ഥനാ ശൈലികളിൽ തെറ്റുവരാതിരിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ പിതാവ് ചെറുതെന്ന് നമുക്ക് തോന്നാമെങ്കിലും നിക്കയാ സുനകദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വർഷത്തിൽ ഡൊക്ട്രൈനലായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്നും നമ്മൾ ഓർത്തിരിക്കണം. അപ്രേമിൻ്റെ ഒരു പ്രാർത്ഥന കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവൻ നിന്റെ നാഥനാണല്ലോ. അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. അവൻ നിന്റെ നാഥനാണല്ലോ, നീ അവനെ വഹിച്ചുകൊള്ളുക. വിശുദ്ധ കന്യാമറിയമേ, സഭയും അവളുടെ മക്കളും അധിക്ഷേപിക്കപ്പെടുമ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അവൻ നിന്റെ നാഥനാണല്ലോ എന്ന ആ ഒരു എഴുത്തിലും ഏകരക്ഷകൻ ഈശോയാണെന്നും ഈശോ മാത്രമാണ് രക്ഷകനെന്നും നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ഈ അടിവേരുകളാണ് നമ്മളുടെ ഭവനങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്. അവരെ നിരന്തരം മരിയ കീർത്തനങ്ങളിലൂടെ നമ്മൾ വളർത്തേണ്ടതുമൊക്കെ.
അനുഗ്രഹീതമായ ഒരു പ്രാദേശിക സഭയാണ് നമ്മൾ. മൂന്നര ലക്ഷത്തോളം സീറോ മലബാറുകാരും അത്രയും ഇതര മതസ്ഥരും ഒന്നിച്ച് താമസിക്കുന്ന ഇടമാണ് പാലാരൂപതയുടെ ടെറിട്ടറി. ഇത്രമാത്രം ജനസംഖ്യയുള്ള പ്രദേശം താരതമ്യേന കുറവാണ്. നമുക്ക് നല്ല കുടുംബാന്തരീക്ഷം കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം മുഖ്യമായ ഒരു ഘടകം ഈ കപ്പേളയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ലോകത്തിൽ മറ്റൊരിടത്തും ഒരു കപ്പേളയിൽ ഇത്രമാത്രം തിരുക്കർമ്മങ്ങളും ഇത്രമാത്രം വിശ്വാസികളും ഇതര മത വിശ്വാസികളും വരുന്നിടം കാണുകയില്ല. നമുക്ക് ദൈവം തന്ന വലിയ കൃപയാണ്. അമ്മ തിരുസഭയുടെ അമ്മയാണ്, ദൈവത്തിൻ്റെ അമ്മയാണ്, മിശിഹായുടെ അമ്മയാണ്, നാം ഓരോരുത്തരുടെയും അമ്മയാണ്. അതുകൊണ്ട് നമുക്ക് ഹൃദയത്തിൽ യോഹന്നാനെ പോലെ അമ്മയെ സ്വീകരിക്കണം. ഭവനത്തിൽ മാത്രം സ്വീകരിച്ചാൽ പോരാ, ഹൃദയത്തിലാണ് യോഹന്നാൻ അമ്മയെ സ്വീകരിച്ചത്. ഈ തിരുനാളിന് വലിയ നേതൃത്വം നൽകിയ മൂന്ന് വിയാലിശന്മാരാണ് ഈ പരിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായിട്ടുള്ളത്. അവരുടെ സാന്നിധ്യം വിലപ്പെട്ടതാണ്. ഈ പട്ടണം, ഇതിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം അവരുടെ കരങ്ങളിലാണ്. അവർക്കാണ് ഈ പട്ടണത്തെ നന്നായിട്ട് അറിയാവുന്നത്. അവരുടെ കഠിനാധ്വാനം വളരെ വലുതാണ്, ശ്ലാഘനീയമാണ്. അവർ തമ്മിലുള്ള കൂട്ടായ്മയും അവരുടെ അസ്ഥിന്തിച്ചന്മാരോടുള്ള പരിഗണനയും എല്ലാമാണ് ഈ പട്ടണത്തെയും ശേഷവിധിയായിട്ട് ഇതുപോലുള്ള പൊതു കാര്യങ്ങളെയും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമാക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രാദേശിക സർക്കാരാണ് അവരെ എന്ന് നമ്മൾ തിരിച്ചറിയണം. സർക്കാരിൻ്റെ അധികാരം അവരുടെ കൈകളിലാണ്. രാഷ്ട്രത്തോടുള്ള ഉത്തരവാദിത്വം നമ്മൾ മറക്കരുത്. നമ്മുടെ ഈ വലിയ ആഘോഷങ്ങൾക്കിടയിലും പൗരധർമ്മം, വോട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതിൽ നിന്ന് ആരും പിൻവാങ്ങരുത്. ജനാധിപത്യ പ്രക്രിയയുടെ ആത്മാവാണ് വോട്ടിങ്, വോട്ട് ചെയ്യാനുള്ള അവകാശം.
വോട്ട് ചെയ്യാതിരിക്കരുത്. നമ്മൾ ഈ രാജ്യത്തോട് നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്, ഭരണഘടനയോട് ഉത്തരവാദിത്വമുണ്ട്. ജനാധിപത്യം എന്താണെന്ന് നമ്മളുടെ കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ഭരണഘടന കാത്തുസൂക്ഷിക്കുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ വളർത്താനുമുള്ള അവസരമായിട്ട് നമ്മളുടെ വോട്ടവകാശത്തെ നമ്മൾ കാണണം എന്നുകൂടെ ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥനകൾ യാചിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.